കൊല്ലടാന്ന് പറഞ്ഞ് വന്ന് ഞങ്ങളെ കൊല്ലുമെന്നുള്ള എന്തോ കാര്യമെന്നറിയാൻ വയ്യ. ഇനി ചാർജർ എടുത്തോണ്ട് പോയേക്കുന്നു. ഇവിടെ ഒരു മാല ഇരുന്ന്, രണ്ടു പവന്റെ ഒരു മാല, അതും കാണുന്നില്ല. എട്ട് വയസ്സുള്ള ഒരു കൊച്ചിനെയും കൊണ്ടാ ഞാൻ പോയത്.
ഏരൂർ ഭാരതീപുരം കിട്ടംകോണത്ത് വീട് കയറി ആക്രമണം നടത്തിയതായി പരാതി. ഭാരതീപുരം നിജാനന്ദ് വിലാസത്തിൽ ഷാജി ശോഭന ദമ്പതികളുടെ വീടിന് നേരെയാണ് കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി രണ്ട് മുപ്പതോടുകൂടി ആക്രമണമുണ്ടായത്. ആറ് ബൈക്കുകളിലായി പതിനെട്ടോളം പേരടങ്ങുന്ന സംഘമെത്തിയാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ വീടിന്റെ മേൽക്കൂരയുടെ ഓട് തകർക്കുകയും അക്രമികൾ വീടിനകത്ത് കയറി വീട്ടിലുണ്ടായിരുന്ന വീട്ടുപകരണങ്ങളും വീട്ടുമുറ്റത്ത് വെച്ചിരുന്ന ബൈക്കിന്റെ ഗ്ലാസും മറ്റും അടിച്ചു തകർത്ത് നാശനഷ്ടമുണ്ടാക്കിയത്. സംഭവത്തെ തുടർന്ന് വീട്ടുടമ ഏരൂർ പോലീസിൽ പരാതി നൽകി.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
എന്ന് ചോദിച്ചാ പിന്നെ ആണെങ്കിൽ ഏരൂരുള്ളവരാന്ന് പറയുന്നു. അല്ലാതെ നമ്മൾ നേരെ കണ്ടില്ല. ഇങ്ങനെയുള്ള അവസ്ഥയിൽ അവർ പിന്നെ പറഞ്ഞുകൊണ്ട് വന്നപ്പോഴത്തേനും ഞങ്ങൾ ഇറങ്ങി ഓടുമായിരുന്നു. എന്തോ സംഭവം എന്നൊന്നും നമ്മൾ അറിയുന്നില്ല. കൊല്ലടാന്ന് പറഞ്ഞ് വന്ന് ഞങ്ങളെ കൊല്ലുമെന്നുള്ള എന്തോ കാര്യമെന്നറിയാൻ വയ്യ. ഇനി മോ ഇങ്ങനെ അവിടെ അവൻ ഒരു വഴക്കിന് പോകുന്ന ഒരാളല്ല. അങ്ങനെ ഉത്സവ സ്ഥലത്ത് പോയ ഇതേ അറിയാവൂ. അപ്പോഴെന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായി കാണുമായിരിക്കും, അതായിരിക്കും ഇവർ വന്ന. അല്ലാതെ നമ്മളുമായിട്ട് ഒരു പ്രശ്നവുമില്ല. അങ്ങനെ ഞങ്ങൾ ഇന്ന് ഇന്നിപ്പോ അറിയുന്ന പിന്നെ അവിടെ എന്തോ അടി നടന്നു, മോനുമായിട്ട് എന്തോ പ്രശ്നം നടന്നു, അതിനെപ്പറ്റി ആ ഇവര് വന്നേന്ന് പറയുന്നു. അങ്ങനെ ഞങ്ങൾ അറിഞ്ഞത്.
കഴിഞ്ഞ ദിവസം ഏരൂർ ഗണപതി ക്ഷേത്രത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട് സംഘർഷം നടന്നതിന്റെ തുടർച്ചയായാണ് വീട് കയറി ആക്രമണം നടത്തിയതെന്ന് വീട്ടുകാർ പറയുന്നു. ഉത്സവത്തിനിടയിലുണ്ടായ സംഘർഷത്തിൽ പരിക്കേറ്റ് പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന നിജാനന്ദ് എന്ന് പറയുന്ന കോളേജ് വിദ്യാർത്ഥിയുടെ വീടിന് നേരെയാണ് ആക്രമണമുണ്ടായത്. വളരെ ഉച്ചത്തിൽ കൊല്ലട എന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കി വരുന്ന അക്രമികളെ കണ്ട് വീട്ടിലുണ്ടായിരുന്ന നിജാനന്ദിന്റെ പിതാവും മാതാവും സഹോദരിയും ഇറങ്ങി ഓടി രക്ഷപ്പെട്ടെന്നാണ് വീട്ടുകാർ പറയുന്നത്. സംഭവത്തെ തുടർന്ന് ഏരൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.